ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ സർവീസസ് എന്ന് പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും കസ്റ്റമേഴ്സിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹോം ഡെലിവറി പ്രോഡക്ട്സ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറേ സെറ്റ് ഓഫ് നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക.
Premium quality micro gold plated ആയിട്ടുള്ള AD Ruby സ്റ്റോണിൻ്റെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസാണ് വന്നേക്കുന്ന. സ്റ്റഡ് കമ്മലുകളാണ്, ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിലുള്ള അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്നത് ജെൻസ് റിംഗ് ആയിട്ടും അതുപോലെ ലേഡീസ് റിംഗ് ആയിട്ടും ഈ വെയർ ചെയ്യാൻ പറ്റുന്ന ഹെവി ഐറ്റം മോതിരങ്ങളാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോപ്പിലെ കമ്മലിൻ്റെ കളക്ഷൻസാണ്. കുറേയേറെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് തന്നെയുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്ലോസ് വ്യൂ കാണാനായിട്ടും കൂടുതലായിട്ട് കമ്മൽ കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒപ്പം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെയൊക്കെയും തന്നെ ക്ലിയർ ഇമേജസും റേറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പാറ്റേണിൽ വന്നേക്കുന്ന ഒരു 10,500 ഡിസൈൻ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ ചോയ്സ് പോലെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് തിരഞ്ഞെടുക്കാനുള്ള നല്ലൊരു ചാൻസാണ്. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത്രയേറെ കളക്ഷൻസ് ഉള്ള വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ആഭരണങ്ങൾ നമ്മുടെ ചാനലിൽ നിന്ന് വാങ്ങാൻ പറ്റും. അത് നമ്മൾ ഗ്യാരണ്ടി പറയുന്ന ഒരു ഐറ്റമാണ്. എല്ലാം വെറൈറ്റീസാണ്. അപ്പം ഞാത്ത് സ്റ്റഡ്, അതുപോലെ തന്നെ ബേബി കമ്മൽ, സെക്കൻഡ് സ്റ്റഡ്, നോസ്പിൻ എല്ലാം വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. മുത്തുമാലകളാണ്. ഗോൾഡ് പ്ലേറ്റഡ് 250 രൂപയിൽ വന്നേക്കുന്ന 8 പിടിയുടെ കളക്ഷൻ മാലകളാണിത്. എല്ലാം പുതിയ അടിപൊളി ഐറ്റങ്ങളാണ്. എല്ലാം തന്നെ 350 ഗോൾഡിൻ്റെ മോഡലിൽ വന്നേക്കുന്ന പേൾസും അതുപോലെ ഇനാമലിൻ്റെ മാലയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്. 300 രൂപയിലുള്ള ക്രിസ്റ്റൽ വെറൈറ്റി ഓറഞ്ച് കളർ മുത്തൊക്കെ അടിപൊളി കളക്ഷനാണ്. White and black combination, white and red combinations, അതുപോലെ തന്നെ മൾട്ടി കളേർഡായിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ക്രിസ്റ്റൽ മാലകളാണ്. ഓരോന്നും 300 ആണ്. 8 പിടി 350 ആണ്. 10 പിടി മെഷർമെൻറ്റ് വന്നേക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജിംക്കി കമ്മലുകളാണ് വരുന്നത്. 220 വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഓരോന്നും വെറൈറ്റികളാണ് കണ്ടോ. അടിപൊളി പാറ്റേണും അതുപോലെ തന്നെ ഫിനിഷിങ് ക്വാളിറ്റിയിലും വന്നേക്കുന്ന സൂപ്പറായിട്ടുള്ളത്. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ അടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ കാര്യമായിട്ട് വാങ്ങിയിടാൻ പറ്റുന്ന സൂപ്പർ ഐറ്റങ്ങളുമായിട്ടാണ് ഡെയിലി നമ്മൾ ഓരോരോ വീഡിയോസ് വരുന്നത്. എല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആയാലും AD Ruby സ്റ്റോണിൻ്റെ മിക്സിങ്ങിലുള്ള വളകൾ വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഡെയിലി ഓഫീസ് വെയറിനുള്ള നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസാണ് എല്ലാം വന്നേക്കുന്നത്.
ഒരെണ്ണം വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത്ര ക്വാളിറ്റി ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രോഡക്റ്റുകളും നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചും. പിന്നെ ഇതിനൊക്കെയും തന്നെ ദാണ്ടെ കേരള ട്രഡീഷണൽ നെക്ലസിന് എല്ലാം 450 രൂപയെ വിലയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒന്നും പറയാനില്ല, അടിപൊളി കളക്ഷൻ, കയ്യോടെ പർച്ചേസ് ചെയ്യുക. ആനവാലിൻ്റെ വളകളാണ് വന്നേക്കുന്നത്. 120 സിംഗിൾ പീസ് റേറ്റ്. കണ്ടോ, നല്ല ഫിനിഷിംഗുള്ള item. Ladies and gents common wear 120. അടിപൊളി കളക്ഷനാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റങ്ങളാണ്, എല്ലാ അടിപൊളി ഐറ്റങ്ങളാണ്. മഴത്തുള്ളി കമ്മലിന് 120 രൂപ മാത്രമാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. നമുക്ക് അടിപൊളിയായിട്ടുള്ള 3 കളേഴ്സ്, കറുപ്പുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. 3 കളേഴ്സ് അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് കൊലുസാണ് കാണുന്നത്. 250 രൂപയിലുള്ള അടിപൊളി മോഡലുകളാണ്. എല്ലാം ലൈറ്റ് വെയിറ്റിൻ്റെ ഡെയിലി വെയർ, ഓഫീസ് വെയർ, കുട്ടികൾക്ക്, കോളേജ് ഗോയിങ് കുട്ടികൾക്ക്, പിള്ളേർക്ക്, സ്കൂളിൽ പോകുന്നവർക്ക് എല്ലാം ഇടാൻ പറ്റുന്ന സൂപ്പർ കളക്ഷനുകളാണ്. 300 രൂപയുടെ കരിമണിയും ബോംബെ ചെയിനും എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ക്രിസ്റ്റലിൻ്റെ കൊലുസുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെല്ലാം കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്യുക. സ്റ്റോക്ക് ഔട്ടാക്കി നോക്കിയിരുന്ന് സമയം കളയരുത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഒപ്പമുള്ള നമ്പറിലേക്ക് ഓർഡർ ചെയ്തേക്കുക, കയ്യോടെ പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ ഡിലേ ആയി പോയി കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ടായെന്നാരും പരാതിയൊന്നും പറയരുത്. അതാണ്ട് കമ്മൽ ജിമിക്കി വന്നിട്ടുണ്ട്. 200 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിലുള്ള നല്ല അടിപൊളിയായിട്ട് 250. ഭരതനാട്യം ജിമിക്ക സ്റ്റാൻഡേർഡ് സൈസിങ്ങിലാണ് വരുന്നത്. ഗുരുവായൂരപ്പൻ ലോക്കറ്റ് വിത്ത് നല്ല മണിമാല, ഭയങ്കര ഡിമാൻഡുള്ള റേറ്റ് 800 പ്രൈസ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അമ്മമാർക്കൊക്കെ നമുക്ക് ടെമ്പിളിൽ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ. പിന്നെ സൂപ്പർ താലിമാല, സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെവി റിച്ച് ഐറ്റം. ബോംബെ ചെയിൻ്റെ 10 പിടി മാല വന്നിട്ടുണ്ട്. വലിയ താലിയൊക്കെ ആയിട്ട് ഭയങ്കര നല്ല സൂപ്പർ കളക്ഷനുകളാണ്. എല്ലാം അഫോർഡബിൾ റേറ്റും.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ്. ജ്വല്ലറീസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.